ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ കുറച്ച് സ്റ്റോൺസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഇൻവിസിബിൾ ചെയിനൊക്കെ ചെയ്യാൻ പറ്റിയ കുറച്ച് നല്ല അടിപൊളി സ്റ്റോൺസ് ആണ് ട്ടോ. നമുക്ക് നാല് കളറിലാണ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ വരുന്നത് ദാ ഇതുപോലുള്ളൊരു ഡ്രോപ്പ് ഷേപ്പ് ആണ് കേട്ടോ. ഒരു സിൽവർ കളറാണ്. പിന്നെ വരുന്നത് വൈറ്റ്, സോറി റെഡ്. ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. നമുക്കിത് ഇൻവിസിബിൾ ചെയിനൊക്കെ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ആ, നമുക്കിത് ഹെയർ ബോയിലൊക്കെ നമുക്ക് സ്റ്റിക്ക് ഒട്ടിച്ച് ചെയ്ത് വെക്കാം. ഹോളില്ല ഉണ്ടാവത്തില്ല കേട്ടോ, ഹോളില്ലാത്ത ടൈപ്പാണ്. ഇതാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ബാക്കിൽ എല്ലാം സിൽവർ തന്നെയാണ്. അടുത്തത് വര- വരുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. നമുക്കതിന് മാച്ചിങ് ആയിട്ടുള്ള സ്റ്റോൺസും ഉണ്ട്. ദാ, നല്ലൊരു ഗ്രീനാണ്. പിന്നെ വരുന്നത് ഒരു ബ്ലൂ, വൈറ്റ്. പിന്നെ നമുക്ക് വരുന്നത് അതിന് മാച്ചിങ് ആയിട്ടുള്ള സ്റ്റോൺസ് ആണ് കേട്ടോ. കണ്ടോ, നമുക്ക് ഓരോ സ്റ്റോണിന് മാച്ചിങ് ആയിട്ട് വരുന്നുണ്ട്. ക്ലിപ്പ് സ്റ്റോൺ ആണ്, ബ്ലൂ കളറ്, അതിന്റെ തന്നെ ബ്ലൂ സ്റ്റോണ്. അപ്പോൾ നമുക്ക് സ്റ്റോണിന്റെ പ്രൈസ് വരുന്നത് ഒരു രൂപയാണ് കേട്ടോ. പീസ് റേറ്റ് ആണ്. ഒരു പീസിന് ഒരു രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്കിത് മിനിമം പീസ് പത്ത് പീസാണ്. പത്ത് പീസെങ്കിലും മിനിമം പർച്ചേസ് ചെയ്യണം കേട്ടോ. പിന്നെ വരുന്നത് സ്റ്റോൺ ആണ്. ക്ലിപ്പ് സ്റ്റോണിന് പ്രൈസ് വരുന്നത് അഞ്ച് ഗ്രാം ആയിട്ടായിരിക്കും. അഞ്ച് ഗ്രാം ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ എല്ലാം അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ കിറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. എന്നുവെച്ചാൽ നിങ്ങൾക്ക് സെറ്റായിട്ട് തന്നെ എടുക്കാം. പിന്നെ ഇതിന്റെ സിൽവർ കാണിച്ചല്ലോ, സിൽവറിന്റെ സ്റ്റോണും വരുന്നുണ്ട്. ആ, എല്ലാം നമുക്ക് റേറ്റ് സെയിം തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്കിതിന്റെ ഒരു സിൽവർ വെച്ചിട്ടുള്ള ഇൻവിസിബിൾ ചെയിൻ നമുക്ക് കൊണ്ടുവരാം. ആ കിറ്റായിട്ടേ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി നമുക്കൊന്ന് ഒരു ഹെയർ ബോ ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ നമുക്ക് ദാ ഇതുപോലുള്ളൊരു സ്റ്റോണും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ തന്നെ നമുക്ക് സിൽ ഗോൾഡ് ഉണ്ടായിരുന്നു, ഇപ്പോൾ സിൽവർ ആണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് അഞ്ച് ഗ്രാമിന് ഇരുപത് രൂപ പ്രൈസാണ്. നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ.
ഫസ്റ്റ് ഒരു ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കുക, എന്നിട്ട് ഒരു സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഫുള്ള് കംപ്ലീറ്റ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫ്ലവറിന്റെ ഇടയ്ക്ക് നമുക്ക് ആ ബ്ലൂ കളറിലെ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കാം. നമുക്ക് സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ അത് ഫുള്ള് കംപ്ലീറ്റ് ആക്കി കേട്ടോ. അപ്പോൾ നമുക്കൊരു ചെറിയ പ്രൈസിൽ തന്നെ നമുക്കിതുപോലുള്ള സ്റ്റോ ഹെയർ ബോസ് ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇതിനകത്ത് ഇത്രയും നാല് കളറാണ് നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഓക്കെ, ബൈ.